എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ സ്കൂൾ തുറക്കുന്ന അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ജൂൺ രണ്ടാം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും സ്കൂൾ തുറക്കുന്നത് ജൂൺ രണ്ടാം തീയതി ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുകയായിരിക്കും. മറ്റൊന്നുമല്ല, പുതിയ ഡ്രസ്സും പുതിയ ചെരുപ്പും പുതിയ ബാഗുമായിട്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഞാനും നമ്മുടെ പഴയകാലം ഓർമ്മിക്കുകയാണ്. നമ്മൾക്ക് ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, എല്ലാ പുതിയതൊക്കെ ഇട്ടും കൊണ്ട് പോകാം. പിന്നെ സ്കൂളിൽ പഠിപ്പിച്ചൊക്കെ തുടങ്ങുമ്പം അയ്യോ ഇനി എന്ന് ഒരു അവധി കിട്ടുമെന്ന് കാത്തിരിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും മിക്ക കുട്ടികളും. ഇപ്പോൾ പുതിയതൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ ഭയങ്കര ആകാംക്ഷയിൽ തലേ ദിവസം എല്ലാം എടുത്ത് വച്ചിട്ടുണ്ട്. രാവിലെ എല്ലാം എടുത്ത് റെഡിയായി പോകുക. കുട്ടികളെ പുതിയ നമ്മളെ രണ്ട് മാസം കൊണ്ട് കാണാത്ത ഫ്രണ്ട്സ് ടീച്ചറിനെയൊക്കെ കാണാൻ വേണ്ടി വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് രണ്ടുപേരും ഇവിടെയും അവർ വളരെ സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ രാവിലെ എണീറ്റു. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പം അഞ്ച് മണിക്കൊക്കെ എണീറ്റ് പിന്നെ ഞാൻ പുറത്ത് ഇറങ്ങുന്നത് അധികം ഒന്ന് നേരമൊക്കെ വെളുത്തിട്ടേ ഇറങ്ങുള്ളൂ കേട്ടോ. വീടിനടുത്ത് അങ്ങനെ അത്യാവശ്യം വീടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഇരുട്ടായിരിക്കും. പിന്നെ ഞാനൊരു ആറര ആയിട്ടാണ് ഡോറൊക്കെ തുറന്ന് പുറത്തിറങ്ങി വീഡിയോ എടുത്തത്. അങ്ങനെ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കി. അപ്പോൾ ഇന്നലെ ഞായറാഴ്ചയായിരുന്നല്ലോ തലേ ദിവസം. അപ്പോൾ ബീഫ് വാങ്ങിച്ചത് ഉണ്ടായിരുന്നു. അങ്ങനെ അതും പുട്ടുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഉച്ചത്തേക്ക് ഉള്ള ചോറൊക്കെ റെഡിയാക്കി വയ്ക്കുക. അപ്പം ഞാനും കൂടെ ഇന്ന് മക്കളുടെ കൂടെ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് ഉച്ച വരെ ഉള്ളൂ, ഉച്ചയ്ക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ട. അഥവാ ഫുഡ് കഴിക്കണമെങ്കിൽ സ്കൂളിൽ ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഫുഡൊക്കെ ഉച്ചയ്ക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. പിന്നെ കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും രാവിലെ ഇങ്ങനെ സ്കൂളിൽ പോകണമെന്നറിയായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ തലേ ദിവസം തന്നെ കുറച്ചധികം ചോറൊക്കെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് വെള്ളത്തിൽ തിളപ്പിക്കാൻ വേണ്ടി ഇത് അടുപ്പിൽ വച്ചിട്ട് ഞാൻ പിന്നെ നമ്മുടെ ശീമച്ചക്ക ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് തീയൽ പോലെ നല്ലതായിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴേ അധികം വിളഞ്ഞിട്ടില്ല. അത് ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ കറ ഇങ്ങനെ ഒത്തിരി വരുന്നത് കൊണ്ട് അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് തീയൽ മാറ്റിയിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി വല്ലതും ഉണ്ടാക്കാം, മസാലയൊക്കെ ഇട്ടേ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ പുളിശ്ശേരി ഉണ്ട്, തലേ ദിവസത്തെ പുളിശ്ശേരി മോരുകറി ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മെഴുക്ക് പുരട്ടിയും മോരുകറിയും പിന്നെ മീൻ ഏട്ടൻ്റെ അമ്മയടുത്ത് പറഞ്ഞാൽ വച്ച് വയ്ക്കും, റെഡിയാക്കി വയ്ക്കും. അപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ച് വരുമ്പം ആ വഴിക്കാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് പിന്നെ കാശീമ ചക്കയൊക്കെ കുക്കറിലൊന്ന് വേവാൻ വെച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് അത് കഴിഞ്ഞപ്പോൾ അത് വേവുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് കുറച്ച് അരി ഉഴുന്നൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് അരച്ച് വെക്കാമല്ലോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പം ഞാൻ എപ്പോഴും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുന്ന ഒരു ഐറ്റമാണ് ഇതുപോലെ മാവ് അരച്ച് വെക്കുക കേട്ടോ. നമ്മളിപ്പം പെട്ടെന്നൊക്കെ മക്കളൊക്കെ എന്നും ചിലപ്പോൾ ചോറ് റെഡിയാക്കി കൊടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ രാവിലെയൊക്കെ കറണ്ട് കാണില്ല, എണീക്കുമ്പോൾ താമസിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരണമെങ്കിൽ നമുക്ക് ചോറും കറികളൊക്കെ റെഡിയാക്കാൻ പറ്റില്ല. അപ്പം മാവ് എപ്പോഴും അരച്ച് വെച്ചതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലിയോ ദോശയൊക്കെ കൊടുത്തു വിടാമല്ലോ. അല്ലാതെ പുട്ടൊക്കെ കൊടുത്തു വിടുന്ന ഉച്ചയ്ക്കാകുമ്പോൾ അതേ ഒരു ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും അരി അരച്ച് വച്ചിരിക്കാം. അപ്പോൾ പിന്നെ ഇനി ഇന്ന് മുതൽ അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചതാണ്. ഉഴുന്നും ഒരു കപ്പ് ഉഴുന്നിന് രണ്ടര കപ്പ് അരിയാണ് ഞാൻ ഇടുന്നത്. പിന്നെ ഒരു സ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് എല്ലാം കൂടെ കഴുകി നല്ലതായിട്ട് കുതിരാൻ വയ്ക്കുക. അപ്പോൾ ഇനി വൈകിട്ട് നമുക്ക് വന്നിട്ട് അരച്ചെടുക്കാം. ആ സമയത്ത് നമ്മുടെ ആ ശീമച്ചക്കയൊക്കെ ഉണ്ട്. ഇനി അതൊന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്താ ചീനിച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് ഒരു സവാള ഇട്ട് ഒന്ന് അല്പം ഉപ്പും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെഴുക്ക് പുരട്ടിയാണ്, നല്ല ടേസ്റ്റാണ്. കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്, അധികം മസാലയൊന്നുമില്ല, കുറച്ച് എല്ലാത്തിനും കുറേശ്ശെ ഇട്ട് ഒരു മെഴുക്ക് പുരട്ടി. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റി മിക്സ് ആയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ശീമച്ചക്കയും കൂടെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആ മസാലയും ശീമച്ചക്കയൊക്കെ ആയിട്ട് യോജിപ്പിച്ച് വരുമ്പോൾ ദാ നല്ല മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ ഉച്ചത്തേക്കുള്ളതെല്ലാം ആയി കേട്ടോ, മെഴുക്ക് പുരട്ടിയായി. പിന്നെ ഫ്രിഡ്ജിൽ മോര് കറി ഉണ്ടല്ലോ, അപ്പോൾ അതെടുത്ത് ഞാൻ പുറത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വരുമ്പം ആ തണുപ്പൊക്കെ മാറിയിരിക്കും, അല്ലെങ്കിൽ വന്നിട്ട് പിന്നെ ചൂടാക്കണം. അപ്പോൾ മോര് കറി നല്ല തണുത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ആക്കിയിട്ട് ഞാൻ പിന്നെ മക്കളെയൊക്കെ വിളിച്ചിട്ട് അവർ കുളിച്ച് റെഡിയായി പുതിയ ചെരുപ്പും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും പിന്നെ ആ കൂട്ടത്തിൽ റെഡിയായി, എനിക്കും പോകണമല്ലോ അവരെ കൂടെ. എന്നിട്ട് നമ്മൾ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പുട്ടും ബീഫും അതെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒൻപതരയ്ക്ക് ബസ്സുണ്ട്, പത്ത് മണിക്ക് സ്കൂളിലെത്തിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ആ ബസ്സിന് കണക്കാക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുന്നില്ല എങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു കേട്ടോ. ബസ് കാത്ത് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ ഒരു ദുരിതം. സമയത്ത് ബസ് കാണത്തില്ല, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ഒരുങ്ങി നടന്നിങ്ങനെ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ബസ് സ്റ്റോപ്പെത്ത്. അങ്ങനെ ഇതാണ് ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുന്ന സ്ഥലം. അങ്ങനെ ബസ്സൊക്കെ കിട്ടി, സ്കൂളിലെത്തി. അപ്പോൾ ബസ്സിൽ ഇരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായതുകൊണ്ടേ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ സ്കൂളിലെത്തി കുറച്ച് സമയം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ ടീച്ചർ പഴയ ക്ലാസ്സിൽ പോയി ഇരിക്കാൻ പറഞ്ഞ് പിന്നെ അവിടെ ചെന്ന് ടീച്ചർ പുതിയ ക്ലാസ്സിലോട്ട് മാറ്റും. അപ്പം ഞാനും അങ്ങനെ അവരെ നോക്കിയിരിക്കണം. നല്ല ചൂടായിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ മോന് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനൊരു മിൽക്ക് ഷേക്കൊക്കെ വാങ്ങിച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. ചൂടെന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. അന്ന് മഴയെന്ന് പറയുന്ന സംഭവമേ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ആ ഏരിയയിലൊന്നും നല്ല ചൂടായിരുന്നു. പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ വന്ന് മീൻ കറിയൊക്കെ വച്ച് വെച്ചിരുന്നു കേട്ടോ. നല്ല മുരിങ്ങയ്ക്ക് മുളകൊക്കെ ഇട്ട് നല്ല മീൻ കറിയൊക്കെ വെച്ച്. അപ്പോൾ എനിക്ക് ഞങ്ങളെ ഒത്തിരി ക്ഷീണിച്ച് ബസ് കാത്ത് നിന്ന് നല്ല ക്ഷീണമായിട്ട്. അപ്പോൾ ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാമായിരുന്നു. അല്ലാതെ ഞങ്ങളങ്ങനെ ഹോട്ടലിലൊന്നും കയറില്ല, ഒറ്റയ്ക്കൊന്നും കയറിയിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വന്നിട്ട് പിന്നെ വീഡിയോയൊന്നും എടുത്തില്ല. നേരെ മീൻ കറിയൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ മോന് പുളിശ്ശേരിയും രാവിലത്തെ കുറച്ച് ബീഫ് പുട്ട് കഴിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവൻ അതും മതി എന്ന് പറഞ്ഞ് അങ്ങനെ പുളിശ്ശേരിയും ബീഫും കൂടെ അവനെടുത്ത്, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അതും കൂട്ടി കൊടുത്ത്. പിന്നെ ഞാൻ എന്താ മോര് കറിയും നമ്മുടെ ശീമച്ചക്ക മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ അതും പിന്നെ നല്ല മീൻ കറിയായിരുന്നു. മീൻ കറിക്ക് നല്ല മണമായിരുന്നു. ഇപ്പം മീൻ കഴിച്ചുകൂടെന്നൊക്കെ പറയണം, പക്ഷേ എന്തോ ചില ഇനി അതുകൊണ്ടായിരിക്കും മീൻ കറിക്ക് നല്ല മണവും നല്ല ടേസ്റ്റും വരുന്നത്. അപ്പം ഞാൻ മനസ്സിങ്ങനെ വിചാരിച്ച് ഇതെന്ത് പറ്റി മീനിൻ്റെ കറിക്കൊക്കെ നല്ല മണവും നല്ല ടേസ്റ്റും, മീൻ കഴിച്ചുകൂടാന്നും പറയുന്നു, എന്നാൽ കഴി എല്ലാവരും കഴിക്കാതിരിക്കുന്നുമില്ലല്ലേ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ച് നമ്മുടെ അരി ഉഴുന്നൊക്കെ ഒന്ന് അരച്ച് വെക്കാം. ഇനി ചിലപ്പോൾ വൈകിട്ട് കറണ്ട് മഴ ഒന്ന് രണ്ട് മണിയൊക്കെ ആയപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പക്ഷേ മഴയൊന്നും പെയ്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ അരച്ച് വെച്ചാൽ ജോലി അങ്ങ് തീരുമല്ലോ. അങ്ങനെ ഉഴുന്നും അരിയൊക്കെ അരച്ച് വെച്ച്, അപ്പോൾ ഉഴുന്ന് ആദ്യം അരച്ചിട്ട് നമ്മൾ സാധാ പോലെ തന്നെയല്ല നമ്മൾ അരിയും കുറച്ച് ചോറും കൂടെ മിക്സ് ചെയ്ത് അതും കൂടെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. എന്നിട്ട് നല്ലതായിട്ട് കൈവച്ചിളക്കി കൊടുക്കുക. അതാണ് മാവ്, എല്ലാ മാവിനും അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ കൈപ്പുണ്യമൊക്കെ ഒന്ന് പറയുമല്ലോ, അതൊന്ന് പോകാൻ തോന്നുന്നു കേട്ടോ. നമ്മൾ കൈവച്ചിങ്ങനെ ഇളക്കുമ്പം അത് നല്ലതായിട്ട് പതഞ്ഞ് പൊങ്ങുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ സ്പൂണിട്ട് ഇളക്കിയാലൊന്നും അത്ര ഇതില്ല. ഇനി നമുക്ക് രാവിലെ ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ഇടും. അപ്പോൾ നല്ല ടേസ്റ്റും നല്ല മണമായിരിക്കും. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചിട്ട് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അധികം ജോലിയില്ല. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങി കിടക്കുകയൊക്കെ ചെയ്യാം, ടെൻഷനില്ലല്ലോ. അപ്പോൾ ജോലിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇനി ചായ റെഡിയാക്കുന്ന സമയത്ത് ഇനി അടുക്കളയിൽ വന്നാൽ മതി. ബാക്കി ജോലികളെല്ലാം ആക്കി നല്ല തുടച്ച് വൃത്തിയാക്കി ഇട്ടിരുന്നേ. അപ്പോൾ ആ സമയത്ത് കുറച്ച് ആ ഒരു മയിലിങ്ങനെ പോകണം കേട്ടോ, ആ പച്ചിലയൊക്കെ കഴിച്ച് കഴിച്ച് ഇങ്ങനെ നടക്കണേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തതാണ്. നല്ല പീലിയൊക്കെ ഇങ്ങനെ നീണ്ട് കിടക്കുന്നു, പക്ഷെ അത് പീലി വിടർത്തിയതൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ പച്ചിലകൾ കഴിച്ച് കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ മോൻ വന്ന് എന്തോ സൗണ്ട് ഉണ്ടാക്കിയപ്പം അതങ്ങ് പെട്ടെന്നങ്ങ് പോയിട്ടാ. നല്ല രസമുണ്ടായിരുന്നു. വാ ഞാൻ ഫസ്റ്റാണ് ഇങ്ങനെ നമ്മളെ വീടിനടുത്ത് ഇങ്ങനെ വരുന്നത് കാണുന്നത്. അങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ വൈകുന്നേരം ചായക്ക് സമയമായപ്പോൾ ഏട്ടൻ പാലും പിന്നെ നമ്മുടെ അടിപൊളി വടയൊക്കെ കൊണ്ടുവന്നേ. ഉഴുന്ന് വട നമ്മളെ വീടിനടുത്തൊരു കടയുണ്ട് ജംഗ്ഷനിൽ, നല്ല ടേസ്റ്റാണ് അവിടുത്തെ വട കഴിക്കാൻ. ഉഴുന്ന് വടയ്ക്ക് കറക്റ്റ് വേറെ മാവൊന്നും ചേർക്കൂല, നല്ല ഉഴുന്നിൽ തന്നെ ഉണ്ടാക്കുന്ന ഉഴുന്ന് വടയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഇനി നമ്മൾ ചായയൊക്കെ റെഡിയാക്കി കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ മക്കളും സന്തോഷമായിട്ട് സ്കൂളിൽ പോയെന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.